Jaya Reji Mathai. ഇന്ന് ഞാൻ വളരെ വേദനാജനകമായ ഒരു സംഭവത്തിന് ശേഷമാണ്, അതിനോടനുബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ ആ കുട്ടിയെ, 9-ൽ പഠിക്കുന്ന 15 വയസ്സുള്ള ഒരു കുട്ടിയെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചത് തനിക്ക് തൻ്റെ പഠിത്തത്തിലുള്ള പ്രാവീണ്യം, അതായത് പഠിത്തത്തിലുള്ള പ്രാവീണ്യം എന്നതിലുപരി സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് പഠിത്തത്തിലുള്ള പ്രാവീണ്യം തെളിയിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ. എത്ര വേദനാജനകമായ ഒരു കാര്യമാണിത്. പക്ഷേ നമ്മൾക്കിവിടെ ആരെ നമ്മൾ കുറ്റപ്പെടുത്തണം? ഒരു സ്കൂളിനെ കുറ്റപ്പെടുത്തിയാൽ മതിയോ? ഇതിൽ നമ്മൾ ഓരോരുത്തർക്കും ഈ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും റെസ്പോൺസിബിൾ അല്ലേ? നമ്മുടെ കുട്ടികൾക്ക് അവർക്കിഷ്ടമുള്ള സബ്ജക്റ്റ് പഠിച്ച് അതിൽ പഠിച്ച് മുന്നേറാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്? ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന മിഡിൽ സ്കൂളിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, ഒരു കുട്ടി, അതായത് ഞങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി സ്കൂളിൽ വന്നപ്പം നല്ല ഒരുങ്ങി ഒക്കെ മിടുക്കിയായിട്ട് വരുന്നു, അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അപ്പം ടീച്ചേഴ്സൊക്കെ പറഞ്ഞു, ഇവൾ സ്കൂളിൽ പഠിച്ച സമയത്ത് പഠിക്കാനൊക്കെ വളരെ പുറകോട്ടായിരുന്നു, അമേരിക്കയിലെത്തി അവൾക്കിഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിക്കാൻ പറ്റിയപ്പം അവളുടെ കഴിവ്, അവളുടെ ഇൻട്രസ്റ്റ് അതിലായിരുന്നു, അതിലവൾ വലിയ മിടുക്കിയായി. അപ്പം അന്ന് മുതൽ ആ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ആഗ്രഹിച്ചു, എനിക്കിഷ്ടമുള്ളത് പഠിക്കാൻ പറ്റുന്ന ഒരു രാജ്യത്തിൽ പോയി ജീവിച്ചാൽ കൊള്ളാം, പഠിച്ചാൽ കൊള്ളാം എന്നുള്ളത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. ഇത്രയും വർഷങ്ങൾ കടന്നു പോയപ്പോൾ ഇപ്പോഴെങ്കിലും നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ നമ്മൾക്കില്ലേ? അതിന് മാതാപിതാക്കളായ നമ്മളല്ലേ ആദ്യം അതിനുവേണ്ടി സ്റ്റെപ്പ് എടുക്കേണ്ടത്? ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പലപ്പോഴും വരാറുണ്ട്, അതായത് എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നവർ, എൻ്റെ ഒപ്പം പഠിച്ചവർ, ഇപ്പോൾ പഠിക്കുന്നവർ, നമ്മുടെയൊക്കെ ഇടയിൽ എത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും, ഒരു 7ലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ, നമുക്ക് അന്നമ്മ എന്നവളെ വിളിക്കാം, അന്നമ്മ എന്ന് പറയുന്ന ഒരു കുട്ടി എൻ്റെ കൂടെ പഠിച്ചിരുന്നു. അവൾ എന്നെക്കാളും വളരെ പ്രായമുള്ള കുട്ടിയായിരുന്നു. കാരണം പല ക്ലാസ്സിലും 2ഉം 3ഉം 4ഉമൊക്കെ വർഷം തോറ്റ് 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 അങ്ങനെ എത്തി. അപ്പം 7ാം ക്ലാസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് വന്നു. അപ്പം ഞാനാണെങ്കിൽ അന്നമ്മയൊക്കെ വളരെ ആരാധനയോടെ നോക്കിക്കൊണ്ടിരുന്ന കാരണം നന്നായിട്ട് പാട്ട് പാടും, ഡാൻസ് കളിക്കും, നാടകം കളിക്കും, മോണോ ആക്ട് ചെയ്യും, പുറകിലത്തെ ബെഞ്ചിലിരുന്ന് ഇങ്ങനെ ബെഞ്ചിൽ തബല കൊട്ടി പാട്ടൊക്കെ പാടും. ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ടീച്ചർ ഇല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ പുറകിൽ പോയി അന്നമ്മയുടെ ഒപ്പം ഇരുന്ന് അവൾ പറയുന്ന കഥകൾ കേൾക്കാനും അവളുടെ തമാശകൾ കേൾക്കാനും അവളെയൊക്കെ ഞാൻ വളരെ ആരാധനയോടെയാണ് കണ്ടിരുന്നത്. പക്ഷേ ഏഴാം ക്ലാസ്സിൽ പിന്നെയും തോറ്റു. ഞാൻ മുമ്പോട്ട് പഠിച്ചു തീർന്നു, പഠിച്ച് ഞാൻ മുമ്പോട്ട് പോയി. പക്ഷെ ആ ക്ലാസ്സിൽ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, പല ടീച്ചേഴ്സും അവളെ പഠിക്കാത്ത കുട്ടി, ഒന്നിനും കൊള്ളത്തില്ല, നീ ഇങ്ങനെ മേളാങ്കിച്ച് നടന്നോ, നീ ഡാൻസ് കളിച്ച് നടന്നിട്ട് എന്താകാനാണ്, നിന്റെ അമ്മ മീൻ വിൽപ്പനക്കാരിയല്ലേ, നിനക്കും ഒരു മീൻകാരിയായിട്ട് പോകാം. അവളുടെ അപ്പനൊക്കെ ആണെങ്കിലും ഭയങ്കര കുടിയനായിരുന്നു. അങ്ങനെ പല ഒത്തിരി ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം പറഞ്ഞ് അവളെ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുമ്പിലെല്ലാം ചിരിച്ചുകൊണ്ട് നിന്നുകൊണ്ടിരുന്ന ഒരു കുട്ടി. പക്ഷെ ഞാൻ എട്ടിലൊക്കെ ആയപ്പോൾ അറിഞ്ഞു അവൾ പഠിത്തം നിർത്തിപ്പോയി, കല്യാണം കഴിച്ചു പോയി. ഇപ്പോഴും ഞാൻ പലപ്പോഴും നാട്ടിൽ പോകുമ്പോൾ തിരക്കാറുണ്ട് അന്നമ്മയുടെ കാര്യങ്ങൾ. പക്ഷേ എനിക്കിതുവരെ അവളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഇങ്ങനെ എത്രയോ കുട്ടികൾ നമ്മുടെ കൂടെ പഠിച്ച് മിടുക്കരായ കുട്ടികൾ, പക്ഷേ അവർക്ക് അതിനുള്ള സാഹചര്യം, അവരുടെ കഴിവ് വികസിപ്പിച്ച് അവർക്കിഷ്ടമുള്ള സബ്ജക്റ്റ് പഠിച്ച് ഉയരാനുള്ള സാഹചര്യം കിട്ടാതെ പറ്റാതെ പോയ എത്രയോ കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ നമ്മൾക്ക് ഇപ്പോഴത്തെ പറയുവാണെങ്കിൽ നമ്മൾ വളർന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണിയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം അറിഞ്ഞു വളർന്നവരാണ്. ഏത് സാഹചര്യത്തിൽ കൊണ്ടിട്ടാലും നമ്മളെന്താ പറയുക, നാല് കാലിൽ നിൽക്കുവോ അതോ ഏത് സാഹചര്യത്തിൽ നിന്ന് നമുക്ക് എഴുന്നേറ്റ് പ്രവർത്തിക്കാൻ പറ്റും. കാരണം നമ്മൾ അങ്ങനെയാണ് വളർന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കും, പണ്ടത്തെ വലിയ പണക്കാർ, ഒരു ടീച്ചേഴ്സിന്റെ പിള്ളേർ അഥവാ ഗവൺമെൻറ് ജോലിക്കാരുടെ പിള്ളേർ, നമ്മൾ നോക്കുമ്പോൾ കൃഷിയുണ്ട്, വീടുണ്ട്, വലിയ കാശുകാർ, ഇവരൊന്നും പട്ടിണിയും ബുദ്ധിമുട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ അന്ന് കാലത്തൊക്കെ പല പല ഭക്ഷണ സാധനങ്ങൾക്കും അത്രയ്ക്ക് ലഭ്യമല്ലായിരുന്നു, സുലഭമല്ലായിരുന്നു. അപ്പോൾ പലരും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പലരുടെ വീട്ടിലും അംഗങ്ങൾ കൂടുതലുണ്ട്, 10ഉം 12ഉം കുട്ടികളുള്ള കുടുംബങ്ങളായിരുന്നു. അപ്പോൾ എത്രയ്ക്കാണേലും എത്രയുണ്ടെങ്കിലും അവർക്ക് ആ ഒരു ഇല്ലായ്മയും ബുദ്ധിമുട്ടും ഷെയറിങ്ങും കെയറിങ്ങും വഴക്ക് പിടിച്ചും തല്ലിയും ഒക്കെ വളർന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ അന്ന് സ്കൂളിലൊക്കെ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ ടീച്ചേഴ്സ് അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കൈ രണ്ടും ചൂട്ടി തീർന്ന്. അപ്പം ഈ ഞങ്ങളുടെ മാത്തിന്റെ ടീച്ചറൊക്കെയാണ് ഇവിടെ വെച്ച് അടിച്ചോണ്ടിരുന്നത്. ഈ അടി കൊണ്ടിട്ട് കൈ തൂത്ത് നമ്മളങ്ങ് പോകും. നമുക്കതത്ര പിന്നെ വീട്ടിൽ ചെന്ന് പറഞ്ഞാലാണ് കുഴപ്പം. വീട്ടിൽ ചെന്ന് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ അടി കിട്ടും. അതുകൊണ്ട് നമ്മളിതൊന്നും പറയത്തില്ല. ഓരോ അടിയും നമ്മളെ സ്റ്റബേണാക്കുകയാണ് ചെയ്യുന്നത്. അത് പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. അവർ ഒരു കുട്ടി അല്ല രണ്ട് കുട്ടി, അവർക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ അറിയുന്നില്ല, പട്ടിണി എന്താണെന്ന് അറിയത്തില്ല, ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയത്തില്ല. അവർ നന്നായിട്ട് അവർക്ക് വേണ്ടതെല്ലാം കിട്ടുന്നു. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു ചെറിയ പ്രയാസങ്ങൾ, ഫ്രണ്ട്ഷിപ്പിന്റെ ഇഷ്യൂ, പഠിത്തത്തിന്റെ ഇഷ്യൂ, ചെറിയ എന്തെങ്കിലും പ്രയാസങ്ങൾ അവർക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സമയമാണിത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അപ്പം ഞാൻ പഠിച്ച സമയത്ത് അപ്പം ഓരോ കുട്ടികൾക്കും അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും സയൻസ്, മാത്ത്, കണക്ക് ഇതെല്ലാ സബ്ജക്റ്റിലും എല്ലാവരും സ്മാർട്ട് ആകണമെന്ന് നിർബന്ധമില്ല. എല്ലാവരുടെയും ബ്രെയിൻ ഡിഫറെൻ്റ് ആയിട്ടാണ്. ചിലരുടെ ഇവർ സയൻസിൻ്റെ പാർട്ട് ഷാർപ്പായിരിക്കും, മാത്തിൻ്റെ പാർട്ട് സ്മാർട്ടായിരിക്കും, ലാംഗ്വേജിൻ്റെ ആയിരിക്കും. അപ്പോൾ ചില കുട്ടികൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ പുറകോട്ട് പോയി എന്ന് വിചാരിച്ച് നമ്മൾക്ക് അവരെ അങ്ങനെ അങ്ങ് താഴ്ത്തി കെട്ടാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ സ്കൂളിൻ്റെ ആ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റേണ്ടത് ആവശ്യമാണ്. കാരണം എല്ലാത്തിനും 100 100, എല്ലാത്തിനും 90, ഒരെണ്ണത്തിന് മാർക്ക് കുറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ നമുക്ക് ചേരാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ 7-ൽ പഠിക്കുമ്പം ഞാൻ കണക്കിന് പുറകോട്ടായിരുന്നു. അപ്പം എനിക്കെപ്പോഴും ബാക്കി എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്ക് കിട്ടിയെങ്കിലും കണക്കിന് തോറ്റു പോകുന്ന ഒരു അവസരം വരുമ്പോൾ എൻ്റെ റാങ്ക് താഴോട്ട് പോകും. അപ്പം ഞാൻ 7-ൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഞാൻ കണക്കിന് തോറ്റുപോയി. അപ്പോൾ എനിക്ക് 10, എൻ്റെ സ്കൂളിൽ വലിയ സ്മാർട്ടല്ലായിരുന്നു, എല്ലാത്തിനും ജയിക്കുന്ന ഒരു 10 കുട്ടികൾ, അവരെ 10 റാങ്ക്. ആക്ച്വലി എൻ്റെ ടോട്ടൽ അനുസരിച്ച് എനിക്ക് 3ഓ 4ഓ റാങ്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ കണക്കിന് തോറ്റത് കൊണ്ട് എനിക്ക് 11ാം റാങ്ക്. എൻ്റെ ഫാദർ എനിക്കൊന്ന് എന്നെ ആദ്യമായിട്ടും അവസാനമായിട്ടും അടിച്ചതാന്ന് തോന്നുന്നു. 11 അടി എനിക്കിട്ടടിച്ചു. ഞാൻ ഇപ്പോഴും എനിക്കത് ഓർക്കാൻ വയ്യ, അത്രയ്ക്ക് വേദനയുണ്ടായിരുന്നു. പക്ഷേ അടി കഴിഞ്ഞിട്ട് വന്ന് കാല് തിരുമ്മി ഡ്രസ്സ് വാങ്ങിച്ചു തന്നു, ഫുഡ് തന്നു, ഞാൻ മറന്നു. പക്ഷേ ഇത് ഞാൻ പറയാൻ കാരണം, ആ 11 അടി അടിച്ചിട്ടും ഞാൻ കണക്കിൽ നന്നായില്ല, എനിക്ക് കണക്ക് പഠിക്കാൻ പ്രയാസമായിരുന്നു. ഇത് ഞാൻ പറയാൻ കാരണം ഓരോ കുട്ടികൾക്കും ഓരോ ടാലൻ്റ് ഉണ്ട്, അല്ലാതെ ഓരോ കഴിവുണ്ട്. അല്ലാതെ മാത്തിന് വീക്കായിട്ടുള്ള കുട്ടിയെ താഴ്ത്തി കെട്ടിയിട്ടോ അടിച്ചിട്ടോ അവരതിന് നേടാൻ പറ്റിയെന്ന് വരത്തില്ല. അവൾ സയൻസിനോ മറ്റ് സബ്ജക്റ്റിനോ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുവിടുവാണ് ചെയ്യേണ്ടത്. അപ്പം ഇത്രയൊക്കെ ഞാൻ പറയാൻ കാരണം, ഈ സമയത്ത് നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കരിക്കുലം മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പണ്ടെങ്ങാണ്ട് നടന്ന കുറേ ഹിസ്റ്ററികൾ ബൈ ഹാർട്ട് പഠിച്ചു, ഡേറ്റ് ബൈ ഹാർട്ട് പഠിച്ചു, കുറേ ഡെഫിനിഷൻ പഠിച്ചു, പലരുടെയും നോവൽ പഠിച്ചു, അതേപ്പറ്റിയുള്ള ക്വസ്റ്റ്യൻ ആൻസർ, ഇങ്ങനെ നീണ്ട ഒരു കാണാതെ പഠിത്തം. ഇതല്ലേ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം. കുട്ടികളോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ഒരു സ്ട്രെസ്സ്. ഇപ്പം എൻ്റെ കൂടെ പഠിച്ച പലരും തോറ്റു പഠിച്ചവരുണ്ട്, കഷ്ടിച്ച് ജയിച്ചവരുണ്ട്, അവരൊക്കെ ഇപ്പോൾ ഹൗസ് വൈഫായിട്ട് നാട്ടിലിരിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ വെപ്രാളം കണ്ടാൽ ഞാൻ ഓർക്കും, നീയൊക്കെ പഠിച്ച സമയത്ത് നിനക്ക് ഒരു കൂസലും ഇല്ലായിരുന്നു. ഇപ്പം പിള്ളേരുടെ ഓരോ ഗ്രേഡ് നോക്കി അവരെ പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി സ്കൂൾ എവിടെയാണോ അങ്ങോട്ട് വീട് മാറുന്നവർ, ജോലി റിസൈൻ ചെയ്ത് മാറുന്നവർ, കുട്ടികളുടെ പഠിത്തം മാത്രം, ഇതാണ് അവരുടെ. കാരണം കുട്ടികളെക്കാളും കൂടുതൽ ടെൻഷൻ മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ ടെൻഷൻ കാണുമ്പോൾ കുട്ടികൾ കൂടുതലും ടെൻഷൻ, അവർക്ക് ഉറക്കമില്ല, അവരുറങ്ങാതിരുന്ന് പഠിക്കുന്ന മാതാപിതാക്കൾക്കും ഉറക്കമില്ല. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ അമേരിക്കയിലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റവും ഇന്ത്യൻ അമേരിക്കൻ സിസ്റ്റവുമായിട്ട് കമ്പയർ ചെയ്ത് ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഞാൻ ഒരു പെരിഫറലായിട്ട് ടച്ച് ചെയ്യുവാണ്. ഇവിടെ അമേരിക്കയിലാണെങ്കിൽ ഒരു മിഡിൽ സ്കൂളിലൊക്കെ ആകുമ്പോൾ തന്നെ കുട്ടികൾക്ക് തന്നെ സെലക്ട് ചെയ്യാം ഏതെല്ലാം സബ്ജക്റ്റാണ് എടുക്കേണ്ടത്.
കുറച്ച് ബേസിക് ആയിട്ട് മാത്തും സയൻസും ഒക്കെ പഠിക്കണം. പക്ഷെ അത് കഴിയുമ്പം മെയിനായിട്ട് സ്കൂളിൽ തന്നെ അവർക്കൊരു എക്സ്പോഷർ കിട്ടും. അത് അവർക്ക് സയൻസ് ബേസ്ഡ് ആണ്, അതേപ്പറ്റിയുള്ള ജോലിയോട് അനുബന്ധിച്ചിട്ടുള്ള എക്സ്പോഷർ. ആർട്സ് ബേസ്ഡ് ആണ്, അതനുസരിച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് ഇവിടെ പഠിത്തത്തോടൊപ്പം തന്നെ പ്രാധാന്യമുണ്ട്. അതായത് നമ്മളൊരു കോളേജിലൊക്കെ അഡ്മിഷന് പോകുമ്പോൾ നമ്മുടെ പഠിത്തത്തിൻ്റെ ഗ്രേഡിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെയും എൻട്രൻസിൻ്റെയും ഇതെല്ലാം ഈക്വലായിട്ട്. അതായത് എനിക്ക് എൻ്റെ കുട്ടികൾ 10 പഠിച്ചപ്പോഴോ 11ഓ 12ലോ ഒന്നും എനിക്കൊരു സ്ട്രെസ്സും ഇല്ലായിരുന്നു. ഓ, അവർക്ക് എത്ര മാർക്ക് കിട്ടും, അവർക്ക് ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടും. കാരണം ഇങ്ങനെ ഒരു ഗ്രേഡ് മാത്രം നോക്കിയല്ല ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം. അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുമ്പോൾ തന്നെ ഇവർക്ക് പല ജോലിയോടുള്ള എക്സ്പോഷർ കിട്ടുന്നത് കൊണ്ട്, അതായത് ജോലി എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്ക് മനസ്സിലാകും എഞ്ചിനീയർ, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് ഇത് മാത്രമല്ല മറ്റും പല ജോലികളുണ്ട്. ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു റെസ്പെക്റ്റ് ഉണ്ട്. അതായത് ഇവിടെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ ഇൻറ്റേൺഷിപ്പോ അല്ലെങ്കിൽ ഷാഡോ ചെയ്യുന്നതോ അഥവാ അല്ലെങ്കിൽ തന്നെ അവർ പഠിത്തത്തോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അഗ്രികൾച്ചർ, അതായത് കൃഷിയെപ്പറ്റി അറിയുന്നു, പിന്നെ ആടുകളെ എങ്ങനെ വളർത്തണം, പശുക്കളെ എങ്ങനെ വളർത്തണം, അതുപോലെ തന്നെ വെൽഡിങ്, അതുപോലെ തന്നെ എല്ലാ എങ്ങനെയാണ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുട്ടികളെ നോക്കേണ്ടത്, എങ്ങനെയാണ് കുക്കിംഗ് ചെയ്യേണ്ടത്, ഇങ്ങനെ പല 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 ക്ലാസ്സുകളും. ഇതെല്ലാം സയൻറ്റിഫിക്കായിട്ട്, അതായത് ചുമ്മാ പെരിഫറലായിട്ടല്ല. ഇപ്പോൾ ഒരു ഫുഡിനെ പറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ അനുസരിച്ച് എങ്ങനെ നിനക്കൊരു ബെസ്റ്റ് കുക്കാകാം, ഫാമിങ്ങിനെ പറ്റി പറയുമ്പോൾ എങ്ങനെ അതിനെ എങ്ങനെ ചുമ്മാതെ അങ്ങനെ വളർത്തുക എന്നുള്ളതല്ല, എന്ത് സയൻറ്റിഫിക് രീതിയിൽ എങ്ങനെ പ്രോപ്പർ രീതിയിൽ ഹൈജീനിക് വേയിൽ വളർത്തി എങ്ങനെ ചെയ്യാം. അതായത് എല്ലാ ജോലിയും ഇവിടെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടാണ്. ഓരോ ജോലിക്കും അതിൻ്റേതായ എഡ്യൂക്കേഷൻ വേണം, സർട്ടിഫിക്കേഷൻ വേണം. അതനുസരിച്ച് അത് നല്ല രീതിയിൽ എങ്ങനെ ചെയ്യാം നിനക്കും മറ്റുള്ളവർക്കും, പിന്നെ ഭാവിയിലോട്ടൊരു ബിസിനസ്സായിട്ട് ചെയ്യണമെങ്കിൽ അതും എങ്ങനെ ചെയ്യാം. ഇവർ സ്കൂളിൽ തന്നെ കുട്ടികൾ ഷെയർ മാർക്കറ്റിനെ പറ്റിയും ഫൈനാൻസിനെ പറ്റിയും ബിസിനസ്സിനെ പറ്റിയും ഇൻ്റർനാഷണൽ ബിസിനസ്സിനെ പറ്റിയും ഒക്കെ പഠിക്കുവാണ്. അല്ലാതെ പണ്ട് നടന്ന രാജ്യത്ത് നടന്ന കാര്യങ്ങളൊക്കെ കാണാതെ പഠിച്ചല്ല ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം. അതിനുശേഷം ഇവർ തന്നെ സ്കൂളിൽ തന്നെ ഇവർക്ക് ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നത് സ്കൂളിൽ തന്നെയാണ്. അതായത് ഒരു 16 വയസ്സിൽ തന്നെ കുട്ടികൾ ഡ്രൈവിംഗ് ലൈസൻസ് ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ആയി, ജോലിയെ പറ്റിയുള്ളൊരു എക്സ്പോഷറായി, അവർക്ക് തന്നെ ഒരു ഗോളുണ്ട് ഫ്യൂച്ചറിൽ എന്ത് ചെയ്യണമെന്ന്. അഥവാ ഗോൾ ഇല്ലാത്തവർ പോലും ഹൈസ്കൂൾ കഴിഞ്ഞാൽ അവർ ജോലിക്ക് പോകും. ഇവിടുത്തെ കുട്ടികൾ ജോലി ചെയ്ത്, അപ്പോൾ ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവരൊരു ചിക്ഫലെ പോലത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ജോലി ചെയ്യുവാണ്. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ അവർ ആ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയുടെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഓരോ പ്രാവശ്യവും പേ ചെക്ക് കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലായി ഈ പൈസ കൊണ്ട് എൻ്റെ ലൈഫ് മുമ്പോട്ട് പോകത്തില്ല, ഞാൻ ഇതിനേക്കാളും കൂടുതൽ സമ്പാദിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം.
ഒരു ഗോളില്ലാത്ത കുട്ടികൾ, അതായത് ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് ഗോളില്ലാത്തവർ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് അപ്പോൾ അവരുടെ തന്നെ കണ്ണ് തുറന്ന് ഇല്ല പറ്റത്തില്ല, എനിക്ക് കോളേജിൽ പോകണം, അങ്ങനെ പഠിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ജോലിയോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി കോളേജിൽ പോയി പഠിക്കുന്നവരുണ്ട്. അതായത് ഒരു ഹൈസ്കൂൾ കഴിഞ്ഞ് കുറച്ച് നാൾ പഠിച്ചില്ല എന്ന് വിചാരിച്ച് പഠിത്തം നിർത്തത്തില്ല. അവർക്ക് എപ്പോൾ സമയം കിട്ടുന്നോ അപ്പോൾ പഠിക്കാം. അതുപോലെ തന്നെ കോളേജിൽ പോയിട്ട് ഒരു കോഴ്സ് എടുത്ത് ഓ ഇതെൻ്റെ ഇഷ്ടമുള്ളതല്ല അങ്ങനെ വരുന്നവർ അവരുടെ ഡ്രോപ്പ് ചെയ്തിട്ട് അടുത്ത കോഴ്സ് എടുക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ കോഴ്സ് എടുക്കുമ്പോഴും ഇവർ ഈ പഠിച്ച കോഴ്സിലെ എന്തെങ്കിലും ക്രെഡിറ്റുകൾ മറ്റേ കോഴ്സുമായിട്ട് ടാലി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് ഞാൻ പറയാൻ കാരണം, ഇവിടെ ഒരു ഡോക്ടറാകാൻ പോയി, നേഴ്സാകാൻ പോയി, എഞ്ചിനീയർ ആകാൻ പോയി എന്ന് വിചാരിച്ച് അങ്ങനെ അത് അവർക്ക് ഫിറ്റ് അല്ലെങ്കിൽ ഏത് സമയവും അവർക്ക് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേറൊരു കോഴ്സിലോട്ട് കടന്നു പോകാം. പിന്നെ ഈ ജോലിയുടെ എക്സ്പോഷർ കൊണ്ട് അവർക്ക് തന്നെ മനസ്സിലാകും മണിയുടെ വാല്യൂ എന്താണ്, എത്ര പൈസ കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റും, ഇനി എനിക്ക് എങ്ങനെ ബെറ്റർ ആകാൻ പറ്റും. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കുട്ടികളുടെ അവർ ഇഷ്ടത്തിനനുസരിച്ച് അവരെ സബ്ജക്റ്റ് എടുത്ത് അത് പഠിക്കാൻ അനുവദിക്കുക. പിന്നെ മറ്റൊന്ന്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ കൂടുതൽ മൂല്യം കൊടുക്കുക. പിന്നെ മറ്റൊന്ന്, വലിയ വലിയ ബിസിനസ്സുകാരും പലരുമുണ്ട് കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പിനുള്ളത് അല്ലെങ്കിൽ ചെറിയ ജോലിക്കുള്ള ഹൈസ്കൂളിൽ തന്നെ കുട്ടികൾക്ക്, അതായത് വെക്കേഷൻ്റെ സമയത്ത് കുട്ടികളെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 8 പഠിക്കുന്ന കുട്ടി 9ാം ക്ലാസ്സിലെ ക്ലാസ്സുകൾ, അല്ലെങ്കിൽ 9-ൽ നിന്ന് 10ലോട്ട് പോകുന്ന കുട്ടി 10ാം ക്ലാസ്സിലെ പഠിത്തം, അതായത് 9 കഴിയുമ്പോൾ തന്നെ വെക്കേഷൻ തന്നെ അങ്ങ് തുടങ്ങുവാണ്. കുട്ടിക്കൊരു ബ്രേക്കും കിട്ടുന്നില്ല. അങ്ങനെയല്ല, ആ വെക്കേഷൻ്റെ സമയത്ത് കുട്ടിക്ക് വേറെ വല്ല ജോലികളുമായിട്ടുള്ള എക്സ്പോഷർ ചെയ്യാനുള്ള സമയം കൊടുക്കുക. എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലും, എല്ലാം ശമ്പളത്തിനാകണമെന്നില്ല. ഇപ്പം നിനക്കൊരു ബിസിനസ്സാണ്, ഒരു ബിസിനസ്മാനെ ഷാഡോ ചെയ്യുക, ഒരു നേഴ്സാണെങ്കിൽ ഒരു നേഴ്സിനെ ഷാഡോ ചെയ്യുക, ഡോക്ടറാണെങ്കിൽ ഡോക്ടറെ ഷാഡോ ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇൻറ്റേൺഷിപ്പിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ, ചില നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ ഹോട്ടലുകളോ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ചെറിയ ജോലി ചെയ്യും. ജോലി ചെയ്ത് ശമ്പളം കിട്ടുമ്പോൾ അതിൻ്റെ ആ സാറ്റിസ്ഫാക്ഷൻ എന്താണെന്ന് അറിയാനുള്ള സാഹചര്യം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഞാനിപ്പോൾ നാട്ടിൽ കണ്ടത് ഒരു കച്ചവടമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ നാട്ടിൽ കണ്ടപ്പോൾ കുറേ ടീച്ചേഴ്സ് ഞങ്ങളുടെ വീട്ടിൽ വന്ന്, എന്താണ് നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾ വല്ലവരുമുണ്ടോ, ഞങ്ങൾക്ക് ഇത്ര ഇത്ര കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ സ്കൂള് പൂട്ടും. കാരണം ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയവും ഒത്തിരി ഒത്തിരി സ്കൂളുകളും ഭയങ്കര കോമ്പറ്റീഷനാണ്. അതായത് സ്കൂളിൻ്റെ വിജയ ശതമാനം അനുസരിച്ച് ആണ് കുട്ടികൾ, മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. അപ്പം ഇങ്ങനെ വിജയ ശതമാനം അനുസരിച്ച് മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ സ്കൂളുകാർ കുട്ടികളുടെ മേൽ പ്രഷർ കൊടുക്കാതിരിക്കും, ഇത് പഠിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്രേഡ് മാറ്റുന്നതും ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നത്. അതല്ല ചെയ്യേണ്ടത്, നമ്മുടെ മാതാപിതാക്കളുടെ തന്നെ തെറ്റാണ്. നമ്മളാണ് ഈ സമയത്ത് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചു വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മാറ്റാനും വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റാനും. കാരണം അമേരിക്കയിൽ നിങ്ങൾ പറയുമായിരിക്കും ഇതൊരു വികസിത രാജ്യമാണെന്ന്. പക്ഷേ വികസനം എവിടെ നിന്നാണ് വരുന്നത്? വികസനം വരണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അതുമൂലമാണ് വികസനം വരുന്നത്. മാറി ചിന്തിക്കാനായിട്ട് നമ്മൾ അതിനുള്ള സാഹചര്യം കൊടുക്കണം. മാറ്റം വരുത്തേണ്ടത് നമ്മളാണ്. നമ്മുടെ കുട്ടികൾക്ക് അതിന് സാഹചര്യം ഉണ്ടാക്കി അതിൽ വളരാനായിട്ടുള്ള സാഹചര്യമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ബിസിനസ്സായിട്ട് കാണരുത്. അത് നമ്മുടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും നല്ല ഒരു ബെസ്റ്റ് സിറ്റിസണായിട്ട് നമ്മുടെ നാടിനു വേണ്ടി നമ്മൾ നല്ല എഡ്യൂക്കേഷനും നല്ല സാഹചര്യങ്ങളും ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളും വളരാനുള്ള സാഹചര്യങ്ങളും സന്തോഷവും സമാധാനമായ ഒരു സ്കൂൾ അന്തരീക്ഷവും നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ നമ്മുടെ കുട്ടികൾ ഏറ്റവും ബെസ്റ്റായിട്ട് വരും. കുട്ടികൾക്ക് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള അവസരം കൊടുക്കുക, തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം. പിന്നെ സ്കൂളിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ആളാണ് കൗൺസിലർ. നമ്മുടെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു റൂമിൽ അടച്ച്, പണ്ട് നമ്മുടെ സമയത്തൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടപ്പോൾ നമ്മൾ വെളിയിലോട്ട് പോയി കളിച്ചു, വല്ലവരോട് സംസാരിച്ചു, നമ്മൾ കംപ്ലീറ്റ്ലി മറന്നു. ഓക്കെ, പഠിച്ചെങ്കിൽ പഠിച്ചു, ഇല്ലെങ്കിൽ പിടിച്ചു, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. രാവിലെയൊക്കെയാണ് ഒന്ന് എക്സാമാണോ, എക്സാമിന് തൊട്ട് മുമ്പേ നമ്മൾ ബുക്കൊക്കെ ഒന്ന് നോക്കി തടി തപ്പി, ഓക്കെ നമുക്കിപ്പോൾ 10-ലാണെങ്കിൽ 5 കിട്ടിയാലും ഹാപ്പി, 6 കിട്ടിയാലും ഹാപ്പി, ക്ലാസ് ടെസ്റ്റിനൊന്നും വലിയ സ്ട്രെസ് ഇല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കുട്ടികൾക്ക് വീട്ടിൽ വന്ന് പഠിത്തം, ട്യൂഷൻ, പഠിത്തം, ട്യൂഷൻ, വേറെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഒരു എക്സ്പോഷറും ഇല്ല. അപ്പം അതിൽ നിന്ന് എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം കൊടുക്കാൻ പറ്റും, അതാണ് നമ്മൾ മാറി ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊരു ഈ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് നമ്മളൊരു പർട്ടിക്കുലർ സ്കൂളിനെയോ ടീച്ചേഴ്സിനെയോ കുറ്റപ്പെടുത്താതെ ഇതിൻ്റെ റൂട്ട് കോസ് എവിടെയാണ്, ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എങ്ങനെ ബെറ്ററാക്കാം, അങ്ങനെ വിദ്യാഭ്യാസ സമ്പ്രദായം ബെറ്ററാക്കിയാൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ തന്നെ പഠിച്ച് ഉയർന്ന് നമ്മുടെ നാട് തന്നെ പ്രയോജനം വരും. പിന്നെ നാടെവിടെ ആയിക്കോട്ടെ, കുട്ടികൾ കുട്ടികൾ, മാതാപിതാക്കൾ മാതാപിതാക്കൾ, മാതാപിതാക്കളായ നമ്മൾ കുട്ടികളുടെ വെൽവിഷസിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി അതാണ് ചെയ്യേണ്ടത്. ഇനി ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ കഴിവതും എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ഇന്ത്യൻ എഡ്യൂക്കേഷനെയും അമേരിക്കൻ എഡ്യൂക്കേഷനെയും കമ്പയർ ചെയ്ത് ഒരു വീഡിയോ ഞാൻ ഇടാം. രണ്ടിലും നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. എൻ്റെ ഉദ്ദേശം നല്ലതെടുത്ത് നല്ലത് പ്രയോജനപ്പെടുത്തുക. Thank you for watching.